വിഷയം. ഈ ലിറ്റർജി കാര്യങ്ങൾ ശരിക്കും ഒരു ഭൂരിപക്ഷ തീരുമാനമാണോ ലിറ്റർജി സംബന്ധമായ കാര്യങ്ങൾ എടുക്കേണ്ടത്?
എനിക്ക് തോന്നുന്നു നമ്മുടെ ആളുകൾ അറിയാത്ത വലിയൊരു കാര്യം ഇതാണ്. നമുക്ക് കർത്താവിൻ്റെ പഠനങ്ങൾ കൈമാറി വരുന്ന രണ്ട് സ്രോതസ്സാണുള്ളത്. ഒന്ന് ബൈബിള്, രണ്ട് സഭയുടെ ദൈവിക പാരമ്പര്യം, divine tradition. Second Vatican Council Dei Verbum number ഒമ്പതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബൈബിളും ഡിവൈൻ ട്രഡീഷനും ഈക്വലി ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഈക്വലി ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ തുല്യ പ്രാധാന്യം അർഹിക്കുന്നു എന്ന്. ഈ ഡിവൈൻ ട്രഡീഷൻ്റെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഫെയ്ത്ത്, ലിറ്റർജി, ലൈഫ് സ്റ്റൈൽ. ഇത് ദൈവിക പാരമ്പര്യത്തിലൂടെ കൈമാറി വരുന്ന യേശുവിൻ്റെ പഠനങ്ങൾ നമ്മിലേക്ക് എത്തിക്കുന്ന ചാലാണത്. അതുമാതിരി ബൈബിള്. ഇപ്പോൾ ബൈബിളിൽ ഏതെങ്കിലും ഒരു ഭാഗം നമ്മളാരെങ്കിലും മാറ്റി പറയുമോ? പറയത്തില്ല, പറയാൻ പാടില്ല. ഇപ്പോൾ എന്നോട് ഒരു തമാശയ്ക്കൊരു ചെറുപ്പക്കാരൻ, നമ്മുടെ ക്രിസ്ത്യൻ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു ചെകിടത്തടിച്ചവൻ്റെ മറുചെകിട് കാണിച്ചു കൊടുക്കാമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. പിതാവ്, ഞങ്ങളുടെയൊക്കെ യൂത്തിൻ്റെ അഭിപ്രായം ഒരു ചെകിടത്തടിച്ചവൻ്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കണം എന്നുള്ളതാന്ന് പറഞ്ഞു. അവന് പറഞ്ഞു, ഒരാശ ഒരഭിപ്രായം പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ പറയാണ്, നമുക്ക് വോട്ടിട്ട് തീരുമാനിക്കാം കത്തോലിക്കരുടെ ഇടയിൽ ആരൊക്കെ അനുകൂലിക്കുന്നത്. അങ്ങനെ ഇല്ല, ഈശോ പറഞ്ഞ പഠനത്തിൽ മാറ്റമില്ല. നിങ്ങളെല്ലാവരും എതിരായിട്ട് ഒപ്പീനിയൻ പറഞ്ഞാലും ഈശോ പറഞ്ഞ പഠനം തന്നെയാണ് പഠനം, ബൈബിളിൽ മാറ്റമില്ല. അതുപോലെ തന്നെയാണ് സഭയുടെ ദൈവിക പാരമ്പര്യവും അതിലൂടെ കൈമാറി വരുന്ന അത് ലിറ്റർജി എന്നൊക്കെ പറഞ്ഞാൽ ഈശോയുടെ പഠനങ്ങൾ കൈമാറി വരുന്ന സ്രോതസ്സാണ്. അതുകൊണ്ടാണ് ഈ മാർപ്പാപ്പ ഒരച്ഛനോ മെത്രാനോ ഒരു വാക്ക് പോലും മാറ്റി ചെല്ലാൻ പാടില്ല എന്ന് പറയുന്നത്. എനിക്കൊക്കെ നന്നായിട്ട് കുർബാന സ്വയം പ്രേരിതമായി ചെല്ലാനും ഇഷ്ടമാണ്, ഈ പ്രാർത്ഥനയൊന്നുമില്ലാതെ ഞാൻ ചെയ്യാൻ പാടില്ല. കാരണം യേശുവിൻ്റെ പഠനങ്ങൾ കൈമാറി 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 വന്ന് വരും തലമുറയ്ക്ക് ഞാൻ കൈമാറി കൊടുക്കണം. അതിന് ഞാൻ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് മറ്റേത് പോയില്ലേ? അതാണ് ഇവിടുത്തെ പ്രശ്നം. അത് വോട്ടിട്ട് തീരുമാനിക്കുന്നതല്ല, അവ ആരുടെ അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. അതെന്താണോ ആരെങ്കിലും ആ പഴയ പാരമ്പര്യത്തിന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തിരിച്ചു വരണമെന്നാണ് വത്തിക്കാൻ കൗൺസിലൊക്കെ പറയുന്നത്.